സർവം വിഷമയമെന്ന ആശങ്ക നിലനിൽക്കുന്ന നാട്ടിൽ ഉപഭോക്താവിന് ആശ്വാസമാകുന്നത് ജൈവ ഉൽപ്പന്നങ്ങളാണ്. കൃഷിക്കാരനെയും ഉപഭോക്താവിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബിസിനസ് ശൃംഖലയുണ്ടെങ്കിൽ കാർഷിക മേഖലയിൽ ശക്തമായ വളർച്ച ഉണ്ടാകുമെന്നാണ് കർഷകരുടെ അഭിപ്രായം. ഇടനിലക്കാരുടെ ഇടപെടൽ മൂലം സാമ്പത്തിക നഷ്ടമുണ്ടാകുന്ന കർഷകർ നമുക്കിടയിലുണ്ട്. നേരിട്ടുള്ള വിൽപ്പനയിലൂടെ മാത്രമേ കർഷകർക്ക് സാമ്പത്തിക സുസ്ഥിരതയുണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ സ്വന്തമായ രീതികൾ നടപ്പാക്കി കാർഷിക രംഗത്ത് വിജയം നേടാൻ പരിശ്രമിക്കുന്ന രണ്ട് കുടുംബിനികളാണ് കാൽവരി മൗണ്ടിലെ ഗ്രേസി ആന്റണിയും കുമളിയിലെ സരസ്വതി ഗോപിനാഥനും. കൊച്ചി പോർട്ടിലെ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം കലൂരിൽ നിന്ന് കുമളി അഞ്ചാം മൈലിലേക്ക് താമസം മാറ്റിയ കുടുംബിനിയാണ് സരസ്വതി. ചെല്ലാർകോവിൽ പഞ്ചായത്തിലെ ഹരിതപൂർണമായ അന്തരീക്ഷത്തിൽ ശുദ്ധമായി ശ്വസിച്ചുള്ള ജീവിതം. ഇതിനിടയിൽ മകന് ജനിച്ച രണ്ടാമത്തെ കുട്ടിക്ക് നിറം കുറഞ്ഞപ്പോൾ അത് പരിഹരിക്കാനുള്ള പരിശ്രമത്തിന്റെ ഫലമായി ഒരു ഓയിലുണ്ടാക്കി. എറണാകുളം മരടിലെ കരുണാകരൻ വൈദ്യരുടെ പാരമ്പര്യവും നാട്ടുവൈദ്യ അറിവുകളും ഉപയോഗിച്ചാണ് എണ്ണയുണ്ടാക്കിയത്.
എൻ്റെ മകൻ്റെ രണ്ടാമത്തെ കുട്ടിക്ക് നിറം കുറവായിരുന്നു. മകന് നല്ല കളറുമായിരുന്നു. ഈ മകൾ കൊച്ചുമകൾക്ക് വേണ്ടി ഞാൻ, എൻ്റെ അമ്മാവൻ വൈദ്യരായിരുന്നു. അപ്പം അമ്മാവനിൽ നിന്ന് ചില അറിവുകളുണ്ടായിരുന്നു. കൂടാതെ ഞാനും എൻ്റെ സ്വന്തമായിട്ടുള്ള ഐഡിയ അനുസരിച്ച് ചില കൂട്ടുകളെല്ലാം കൂട്ടി പൂക്കളും ആയുർവേദ മരുന്നും ഇതെല്ലാം കൂട്ടിയിട്ട് യോജിപ്പിച്ചൊരു മരുന്നുണ്ടാക്കി തേച്ച്, അത് തേച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ അവൾക്ക് നല്ല വ്യത്യാസം വന്നു. പിന്നെ ഞാനത് കണ്ടിന്യൂ ആയിട്ട് തുടർന്നു. അപ്പോൾ അവൾക്ക് നല്ല കളറുണ്ട്. മാത്രമല്ല സ്കിന്നൊക്കെ നല്ല സ്മൂത്താണ്, നല്ല സ്മൂത്തായിട്ടായിരിക്കുന്നത്. അതങ്ങനെ പരീക്ഷിച്ച് നിറം വെക്കൽ മാത്രമല്ല, അത് കഴിഞ്ഞപ്പോഴത്തേക്കും കാല് പൊട്ടിയപ്പം അത് തേച്ച് കഴിഞ്ഞപ്പോൾ ആ മുറിവ് വേഗം ഉണങ്ങി. പുഴു കടിച്ചപ്പം ചൊറിച്ചിൽ വന്നിട്ടത് മാറി. അല്ലാത്ത അലർജി ഏത് ചൊറിച്ചിലുണ്ടെങ്കിലും അത് തേച്ചൊരു പത്ത് മിനിറ്റ് കഴിയുമ്പം ആ ചൊറിച്ചിലങ്ങ് ശമിക്കും.
കുമളി അഞ്ചാം മൈൽ പുന്നക്കാട്ട് വീട്ടിൽ സരസ്വതി ഗോപിനാഥിന്റെ ആത്മവിശ്വാസത്തിന് തെല്ലും മങ്ങലേൽക്കാതെ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറുന്ന യാത്ര. നമുക്ക് ചുറ്റുമുള്ള പുഷ്പങ്ങൾ ശേഖരിച്ച് സൗന്ദര്യവർദ്ധക തൈലം നിർമ്മിക്കുകയാണ് എഴുപത് വയസ്സ് പൂർത്തിയായ ഈ വീട്ടമ്മ. റോസ്, ജമന്തി, ചെമ്പകം തുടങ്ങി പത്തിൽ പരം പൂക്കളും പച്ചമരുന്നുകളും ചേർത്താണ് പാരമ്പര്യമായ കൈപുണ്യത്തിൽ FAIRNESS OIL ഉണ്ടാക്കുന്നത്. കൊച്ചുമകളിൽ മികച്ച ഫലം കണ്ടപ്പോൾ മനസ്സിൽ തൃപ്തിയും സന്തോഷവും. ഇതിൽ നിന്നുള്ള കരുത്താണ് FAIRNESS OIL നിർമ്മാണ രംഗത്തേക്ക് ഈ കുടുംബിനിയെ കൈപ്പിടിച്ച് നടത്തിയത്.
റോസപ്പൂവ്, പിച്ച പിച്ചകം, പിന്നെ ചെമ്പകപ്പൂ, അരളി, ജമന്തി, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പൂക്കൾ, ഒരു പത്ത് അഞ്ചെട്ട് പത്ത് തരം പൂക്കൾ തന്നെയുണ്ട്. കുങ്കുമപ്പൂവ് കുങ്കുമപ്പൂവ് നമ്മൾ തേങ്ങ പിഴിഞ്ഞ പാലിനകത്താണ് കുങ്കുമപ്പൂ ഉണ്ടാക്കിയിട്ട് അത് പ്രത്യേക ഒരു അനുപാതത്തിൽ ഉണ്ടാക്കിയിട്ട് ഇതിൽ ചേർക്കുന്നത്. അതുപോലെ ചന്ദനം, രാമച്ചം, ആര്യവേപ്പ് തുടങ്ങി ഒരു പത്ത് മുപ്പത്തിരണ്ട് കൂട്ടം മരുന്നുകളുണ്ട് ഇതിൽ.
ഇടുക്കിയുടെ ഹരിതപൂർണമായ അന്തരീക്ഷത്തിൽ അല്പം കൃഷികളുമായി വിശ്രമ ജീവിതം നയിക്കുകയാണ് ഈ കുടുംബിനി. കൊച്ചുമകളുടെ മാറ്റം കണ്ട് പരിചയക്കാരും നാട്ടുകാരും സമീപിച്ചപ്പോഴാണ് മൂല്യവർദ്ധിത രംഗത്തേക്ക് തിരിയാമെന്ന് ഈ വീട്ടമ്മ തീരുമാനിക്കുന്നത്. സൗന്ദര്യവർദ്ധനവിനോടൊപ്പം ചൊറിച്ചിൽ, അലർജി തുടങ്ങിയവയ്ക്ക് ആശ്വാസമുണ്ടാക്കുന്ന ഓയിലിന്റെ ഗുണമേന്മ തിരുവനന്തപുരത്തുള്ള ഔഷധ ഗുണമേന്മ പരിശോധനാ ലാബിൽ പരിശോധിച്ച് തൃപ്തിയായ ശേഷമാണ് മറ്റുള്ളവർക്ക് നൽകുന്നത്. പ്രകൃതിയോട് സൗഹൃദം കൂടി നമുക്ക് ചുറ്റുമുള്ള ചെടികളുടെയും പൂക്കളുടെയും ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ് അവ പാരമ്പര്യമായ രീതിയിൽ കൃത്യതയോടെ ഉപയോഗിക്കുമ്പോൾ പോസിറ്റീവ് എനർജിയോടൊപ്പം സൗന്ദര്യവും വർദ്ധിപ്പിക്കുവാൻ കഴിയുമെന്ന് ഈ കുടുംബിനി തെളിയിച്ചിരിക്കുന്നു. നിറം കുറഞ്ഞവർക്ക് നിറം കൂട്ടാനും ഈ ഓയിൽ സഹായിക്കുന്നു. സരസ്വതിയുടെ പ്രകൃതി സൗഹൃദപരമായ കാഴ്ചപ്പാടിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണത്തെ വനിതാ കമ്മീഷനും ആദരിച്ചിട്ടുണ്ട്. പത്ത് ദിവസത്തെ കഠിനമായ പരിശ്രമത്തിലൂടെയാണ് സൗന്ദര്യവർദ്ധക ഓയിൽ പുഷ്പങ്ങളും കുങ്കുമപ്പൂവും തേങ്ങാപ്പാലും ഔഷധ സസ്യങ്ങളും ഉപയോഗിച്ച് നിർമ്മിക്കുന്നത്.
ഇതെന്തെന്ന് വെച്ചാൽ നമുക്ക് പൂ പൂക്കളെന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടെന്ന്. പക്ഷെ നമുക്കത് എല്ലാ സീസണിലും കിട്ടില്ല. ഞാൻ അമ്പത് രൂപ ഒത്തിരി പൂക്കളിന് വേണ്ടി പോയതാ. പത്തായിരം രൂപയുടെ പൂക്കളിന് പോയിട്ട് ഇവിടുന്ന് നാനൂറ്റമ്പത് രൂപ ഓട്ടോറിക്ഷ കാശും കൊടുത്ത് ചെന്നപ്പം അമ്പത് രൂപക്കുള്ള പൂവാണ് കിട്ടിയത്. അപ്പൊ അതുപോലെ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള പൂക്കൾ നമുക്ക് ഓരോ സ്ഥലത്തുനിന്ന് കിട്ടാറില്ല. അതേപോലെ ആര്യവേപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ആര്യവേപ്പല്ല, നമ്മുടെ മറ്റേ ശരിക്കുള്ള ഒറിജിനൽ ആര്യവേപ്പ്, അത് തമിഴ്നാട്ടിൽ നിന്ന് വരുത്തിക്കുന്നത്. പിന്നെ പണിക്കാരെ കിട്ടാനും വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളിത് ഓരോ ദിവസവും ഓരോന്നേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാം കൂടി ഒരു ദിവസം ഇത് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ അത് കൊണ്ടുവന്നാൽ അത് വാടിപ്പോകാതെ ഉടനെ അന്നന്ന് തന്നെ അത് ഉണ്ടാക്കണം. അതാണ് ഇത്രയും ദിവസം പിടിക്കുന്നത്. അത് നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ച് തന്നെ സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പം അത് വേറൊരാളെ കൊണ്ട് നമ്മളത് കൂട്ട് കൂട്ടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ നമ്മുടെ പ്രാർത്ഥനയും എല്ലാം ഒരു ഒരു മനോബലവും എല്ലാം കൊണ്ടുമാണ് ഞാനിത് തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ എനിക്കിത് പലരും ഞാനിത് നിർത്താന്ന് വിചാരിക്കുമ്പോൾ പലരും എൻ്റെ എന്നെ അത് ആവേശപ്പെടുത്തുവാണ്, ഒരിക്കലും ഇത് നിർത്തരുത്, ഞങ്ങൾക്ക് എവിടെ പോയാലും ഞങ്ങൾക്കിത് വേണം വേണം എന്ന് ഇഷ്ടം പോലെ എനിക്ക് ഓർഡർ വരുന്നുണ്ട്. ഡോക്ടേഴ്സ് വരെ വാങ്ങിച്ചത് ഉപയോഗിക്കുന്നുണ്ട്.
നാടൻ റോസാപ്പൂക്കളാണ് സരസ്വതിയുടെ ജ്യോതിഷ ഫെയർനെസ് ഓയിലിന്റെ മുഖ്യ ഘടകം. കസ്തൂരി മഞ്ഞളും ചന്ദനവും ഉപഘടകങ്ങളാണ്. നാട്ടിൻപുറങ്ങളിൽ ജൈവകൃഷിയിൽ സംരക്ഷിക്കുന്ന തെങ്ങിൽ നിന്നുള്ള നാളികേരം ശേഖരിച്ച് ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുത്താണ് ഓയിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഇതോടൊപ്പം വെരിക്കോസിനെ നിയന്ത്രിക്കാനുള്ള ഓയിലും പാരമ്പര്യമായ നാട്ടുവൈദ്യത്തിന്റെ പിൻബലത്തോടെ ഉണ്ടാക്കുന്നുണ്ട്. ഇവയുടെ നിർമ്മാണത്തിനുള്ള പ്രാഥമിക അംഗീകാരങ്ങളെല്ലാം തന്നെ ഇവർ സ്വന്തമായി നേടിയിട്ടുണ്ട്. ഓയിൽ നിർമ്മാണവും പ്രകൃതി സംരക്ഷണവുമായി വിശ്രമ ജീവിതം ആനന്ദകരമാക്കുകയാണ് സരസ്വതി ഗോപിനാഥ്.
എനിക്ക് ആദ്യം ഇവിടെ വന്നപ്പോൾ വളരെ ബുദ്ധിമുട്ട്, ഈ കാലാവസ്ഥയോട് യോജിക്കാൻ വളരെ ബുദ്ധിമുട്ട് വന്നു. കാരണം നമ്മൾ വേറൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ തണുപ്പ് അങ്ങനെയുള്ളൊക്കെ ഒരു ബുദ്ധിമുട്ട്. പക്ഷെ ഇപ്പം നമുക്ക് എനിക്ക് നാട്ടിലേക്ക് ചെല്ലാൻ ഒരു ഉത്സാഹമില്ല. കാരണം നാട്ടിൽ ചെന്നാൽ ഉടനെ ഇവിടെ തിരിച്ചെത്തണം എന്നുള്ള ഒറ്റ ഇതേ ഉള്ളൂ. കാരണം ഈ കാലാവസ്ഥയായിട്ട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ഈ ബസ് യാത്രയെ ഞാൻ ഒഴിവാക്കുവാണ്. കാരണം ബസ് യാത്ര ചെയ്യാൻ എനിക്ക് പണ്ട് നേരത്തെ തുടങ്ങിയത് എനിക്ക് കാലിനൊരു ശകലം ദിവസം ബസ് കയറിയിട്ട് കാല് സ്ലിപ്പ് അന്ന് തുടങ്ങി ഞാൻ ഒന്നുമില്ലെങ്കിൽ കാറിന് അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്കാണ്, മിക്കവാറും ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. ഈ സാധനങ്ങളൊക്കെ എടുക്കാനും കൊണ്ടുവരാനും എല്ലാത്തിനും ഞാൻ ഓട്ടോയിലാണ് പോകുന്നത്. പിന്നെ ഇവിടെയുള്ള എന്ന് വെച്ചാൽ നാട്ടിലൊക്കെ നല്ല വെയിലുള്ള സമയത്ത് ഇവിടെ ഇപ്പൊ ഈ ചൂട് പോലും എനിക്ക് തണുപ്പാണ്. ഇവിടെ എല്ലാവർക്കും ഈ ചൂട് ചൂടാന്ന് പറയും. പക്ഷെ ഞാൻ ഈ സമയത്ത് സ്വെറ്റർ ഇട്ട് കിടക്കും ഇവിടെ. അപ്പൊ അവരൊക്കെ ചോദിക്കും, ചേച്ചി എന്താ ഇപ്പൊ സ്വെറ്റർ ഇട്ട് കിടക്കണേ? ഞാൻ പറഞ്ഞു എനിക്ക് നല്ല തണുപ്പാണ് എന്ന് പറയും. അതേപോലെ ഇപ്പൊ നല്ല ഇതിനോടുകൂടി എനിക്ക് നല്ല ഈ കാലാവസ്ഥയോടുകൂടി ഞാൻ പൊരുത്തപ്പെട്ടു.
മധുര പ്രതീക്ഷകളുമായി കൃഷിയിലേക്ക് ഇറങ്ങിയ കുടുംബിനിയാണ് കാമാക്ഷി പഞ്ചായത്തിലെ ഗ്രേസി ആന്റണി. പഞ്ചായത്ത് അംഗമായിരുന്ന ഗ്രേസി കൃഷിയിലേക്ക് ഇറങ്ങുന്നത് കാൽവരി മൗണ്ടിൽ സ്ഥലം വാങ്ങി താമസം തുടങ്ങിയ ശേഷമാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യമായി സ്ട്രോബെറി കൃഷി ആരംഭിക്കുന്നത്. ആദ്യ ശ്രമത്തിൽ വിജയം ഉണ്ടായില്ലെങ്കിലും കൃഷിയിൽ നിന്ന് പിന്മാറാതെ പുത്തൻ ആശയങ്ങളുമായി കൃഷി തുടർന്നു. മേസ്തിരി പണിയെടുത്ത് കുടുംബത്തെ സംരക്ഷിച്ചിരുന്ന ഭർത്താവ് ആന്റണിയുടെ പിന്തുണയോടുകൂടിയാണ് ഗ്രേസി കൃഷികൾ നടത്തുന്നത്. രണ്ട് ഏക്കർ വരുന്ന സ്ഥലത്ത് വ്യത്യസ്തങ്ങളായ വിളകളുണ്ട്. ചെറിയൊരു ബേക്കറി കടയും അതോട് ചേർന്നുള്ള വീടും വിറ്റ് കിട്ടിയ പണം കൊണ്ടാണ് കാൽവരി മൗണ്ടിൽ സ്ഥലം വാങ്ങി വീട് വയ്ക്കുന്നത്. കൃഷികളോടുണ്ടായിരുന്ന താൽപര്യമാണ് ഇതിനു കാരണം. പുതിയ വീട്ടിൽ താമസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ കുടുംബിനി കൃഷികൾ ചെയ്തു തുടങ്ങി.
എൻ്റെ ഫാദർ നല്ലൊരു കൃഷിക്കാരനാണ്. അപ്പം അതുമായിട്ട് ചെറുപ്പം മുതലേ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ആണ്. അതുകൊണ്ട് തന്നെ കൃഷിയോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ കൃഷി ചെയ്ത് എടുക്കുക എന്നുള്ളൊരു അങ്ങനെയൊരു ഉദ്ദേശമുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ എല്ലാ കൃഷി, കപ്പ, ചേമ്പ്, ചേന, കാച്ചിൽ, ഇങ്ങനെ എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. വാഴ, ഏത്തവാഴ, അങ്ങനെയെല്ലാം. പിന്നെ ഈ ഫ്രൂട്ട്സൊക്കെ ഞാനിവിടെ മെമ്പറായിട്ടിരുന്നപ്പം പൂനെയിൽ അതിൻ്റെ ട്രെയിനിങ്ങിന് പോയായിരുന്നു, ഈ സ്ട്രോബെറി കൃഷിയുടെ ട്രെയിനിങ്ങിന്. അപ്പോൾ അവിടെ ചെന്ന് ഇതിന്റെ കൃഷിയൊക്കെ കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞപ്പം നമുക്കത് ചെയ്യണമെന്ന് തോന്നി. ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അത് അനുയോജ്യമാണെന്ന് അവരുടെ അവിടുന്ന് ആൾക്കാർ ഇവിടെ വന്ന് നോക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ അനുയോജ്യമാണ് സ്ട്രോബെറി കൃഷിക്ക്. അപ്പോൾ ഒരു വെറൈറ്റി കൃഷിയായിട്ട് നമുക്ക് തോന്നി. അങ്ങനെയാണ് ഈ സ്ട്രോബെറി കൃഷി ചെയ്യാനായിട്ട് ഒരു താല്പര്യം ഉണ്ടായത്.
ഇടുക്കി ജില്ലയിലെ വട്ടവട, കാന്തല്ലൂർ മേഖലയിലാണ് സ്ട്രോബെറി കൃഷി കൂടുതലായിട്ടുള്ളത്. തണുപ്പ് മേഖലയാണ് സ്ട്രോബെറിക്ക് അനുയോജ്യം. നാടൻ ഇനങ്ങൾ തെരഞ്ഞെടുത്താണ് പരീക്ഷണ കൃഷി തുടക്കം കുറിച്ചത്. നാടൻ ഇനങ്ങളിൽ നിന്ന് ലാഭകരമായ രീതിയിൽ പഴങ്ങൾ ലഭിക്കുകയില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഹൈബ്രിഡ് ഇനത്തിലേക്ക് തിരിഞ്ഞത്. മധുരം കൂടുതലുള്ള ചെറിയ പഴങ്ങളാണ് നാടൻ ഇനത്തിൽ. ഇതിന്റെ മൂന്നിരട്ടിയിലേറെ വലിപ്പമുള്ള പഴങ്ങളാണ് ഹൈബ്രിഡിൽ നിന്ന് ലഭിക്കുന്നത്.
വാണിജ്യ കൃഷിയിൽ വലിപ്പമുള്ള പഴങ്ങൾ തന്നെ വേണം. അതുകൊണ്ട് പൂനെയിൽ നിന്ന് അത്യുൽപാദന ശേഷിയുള്ള ടിഷ്യൂ തൈകൾ വാങ്ങിയാണ് സ്ട്രോബെറി കൃഷി വിപുലീകരിക്കുന്നത്.
സ്ട്രോബെറി നമ്മൾ നാടൻ സ്ട്രോബെറി ഇവിടെ ആദ്യം കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൃഷി ഓഫീസറൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞപ്പം അവർക്ക് വലിയ താല്പര്യം തോന്നി. അപ്പം നന്നായിട്ട് ടിഷ്യൂ കൾച്ചർ തൈ പൂനെയിൽ നിന്ന് നമുക്ക് കൊണ്ടുവന്ന് നന്നായിട്ട് ഇവിടെ കൃഷി ചെയ്യാമെന്ന് അവരും പറഞ്ഞു. അപ്പം നമ്മുടെ ഒരു കൃഷി ഓഫീസർ I V എന്ന് പറയുന്ന ഒരു I V മാഡമായിരുന്നു കൃഷി ഓഫീസർ. അപ്പം ആ ഓഫീസർ പറഞ്ഞു, നമുക്ക് പൂനെയിൽ ഇതിന്റെ ട്രെയിനിങ്ങിന് പോയി അതിന്റെ ട്രെയിനിങ് ഒക്കെ കൂടിയിട്ട് നമുക്കിവിടെ നന്നായിട്ട് ചെയ്ത് നോക്കാം, ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് നമുക്കിതിനോടൊരു താല്പര്യം തോന്നിയത്. പിന്നെ ഈ സ്ട്രോബെറി പഴം വളരെ ഗുണമുള്ള ഒരു പഴമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ ക്യാൻസർ പോലുള്ള രോഗത്തിന് ഒക്കെ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്ന നല്ലൊരു ഫ്രൂട്ടാണ്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് തന്നെ സ്ട്രോബെറി ഇവിടെ നന്നായിട്ട് വിളയുന്നുണ്ട്. അതുകൊണ്ട് ഇത് ചെയ്യാനായിട്ടൊരു താല്പര്യം തോന്നി. സ്ട്രോബെറി നട്ട് ആദ്യത്തെ ഇരുപത് ദിവസം നമ്മൾ എൻ പി കെ കൊടുക്കും, നൈട്രജൻ, ഫോസ്ഫറസ് ഫോസ്ഫറസ് പൊട്ടാഷ്. അത് നമ്മൾ എല്ലാ ദിവസവും വളം കൊടുക്കണം. എല്ലാ ദിവസവും കലക്കി ഡ്രിപ്പ് വഴി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കൂടുതലായിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത് ഇപ്പം ജീവാമൃതം കൊടുക്കുന്നുണ്ട്. അപ്പൊ ജീവാമൃതം കൊടുക്കുന്ന എൻ പി കെ കൊടുക്കുന്നത് പോലെ തന്നെ ജീവാമൃതം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിന് സ്യൂഡോമോണാസ് കൊടുക്കണം. ബാക്ടീരിയ, ഫംഗസ് അങ്ങനെയുള്ളതൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സ്യൂഡോമോണാസ് അടിക്കും. സ്യൂഡോമോണാസ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കൂടുതൽ വളങ്ങളും നമ്മൾ ഡ്രിപ്പ് വഴിയാണ് കൊടുക്കുന്നത്, നേരിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ഡ്രിപ്പിൽ കൂടെ കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് എല്ലാ ചെടിയുടെയും ചുവട്ടിലേക്ക് കൃത്യമായിട്ടും വളം ചെല്ലും.
രണ്ടായിരത്തി പതിമൂന്നിൽ സ്ട്രോബെറി കൃഷി വ്യാപകമാക്കുന്നതിന്റെ ഭാഗമായി ഹോർട്ടിക്കൾച്ചർ മിഷനിൽ നിന്ന് ലഭിച്ച നാലായിരം തൈകൾ നട്ടുകൊണ്ട് കൃഷിയിൽ സജീവമായെങ്കിലും കൈപ്പേറിയ അനുഭവമായിരുന്നു പിന്നീടുണ്ടായത്. ഇവിടെ തളർന്നു പോകാതെ കൃഷിയിലെ പോരായ്മകൾ പരിഹരിച്ച് മുന്നേറാൻ തന്നെ ഗ്രേസി തീരുമാനിച്ചു. ശാസ്ത്രീയ കൃഷിയിലെ പരിചയക്കുറവുകൾ പരിഹരിച്ച് പൂനെയിലെ ഏതാനും തോട്ടങ്ങൾ സന്ദർശിച്ച് സ്ട്രോബെറി വീണ്ടും കൃഷി ചെയ്തു. ഒരടി ഉയരത്തിലും മൂന്നടി വീതിയിലും തടമെടുത്ത് ചാണകവും ആട്ടിൻകാഷ്ടവും കമ്പോസ്റ്റും അടിസ്ഥാന വളമായി നൽകി തടം മൾച്ചിംഗ് ഷീറ്റ് വിരിച്ചതിനു ശേഷമാണ് സ്ട്രോബെറി കൃഷി ചെയ്തത്. മണ്ണ് പരിശോധിച്ച് ആവശ്യമായ വളം നൽകുന്നു. ജീവാമൃതമാണ് പ്രധാന വളം.
ആദ്യം നമ്മൾ ഇതിന്റെ ട്രെയിനിങ് കൂടിയായിരുന്നു പൂനെ പോയി. പൂനെയിലെ മഹാബലീശ്വരത്താണ് ഇതിന്റെ കൃഷി കൂടുതലായിട്ടുള്ളത്. അവിടെ പോയി ഇത് കണ്ട് മനസ്സിലാക്കി ഇവിടെ വന്ന് നമ്മൾ ഇതിന്റെ തൈ പൂനെന്ന് തന്നെ നമ്മൾ കൊണ്ടുവന്നു. തൈ ഫ്ലൈറ്റിന് കൊണ്ടുവന്ന് കുഴപ്പമൊന്നും ഇല്ലാതെ തൈ ഇവിടെ എത്തിച്ചു. അപ്പോൾ തൈ കൊണ്ടുവന്ന് നമ്മൾ ആദ്യം തന്നെ ഈ നിലമൊക്കെ ഒരുക്കി ബെഡ് തയ്യാറാക്കി. ബെഡ് തയ്യാറാക്കിയിട്ട് ആ ബെഡിൽ വളമൊക്കെ ഇട്ട് നന്നായിട്ട് കിളച്ച് ഇളക്കി ബെഡിൽ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തു. ഡ്രിപ്പ് ഇറിഗേഷൻ ഡ്രിപ്പ് ലൈൻ വലിച്ചു കഴിഞ്ഞിട്ടാണ് ഈ മൾച്ചിങ് ഷീറ്റ് വിരിക്കുന്നത്. മൾച്ചിങ് ഷീറ്റ് ഇട്ട് കഴിഞ്ഞ് അതിന് ഹോൾ ഇട്ടിട്ടാണ് ആ ഹോളിലവിടെയാണ് ഓരോ തൈയും നടുന്നത്.
നാലുവശവും തുറന്നിട്ട പോളി ഹൌസിൽ പ്രത്യേകം സംരക്ഷണം നൽകിയാണ് കാൽവരി മൗണ്ടിലെ കുളത്തിങ്കൽ ഗ്രേസി സ്ട്രോബെറി കൃഷി ചെയ്തു വരുന്നത്. ഒരു തടത്തിൽ മൂന്ന് നിരയായി ഒന്നരയടി അകലത്തിൽ കുഴിയെടുത്താണ് ടിഷ്യൂ തൈകൾ നട്ടത്. ഓരോ ചെടിക്കും കൃത്യമായി വെള്ളം കിട്ടുവാൻ തുള്ളിനന സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ വിളവെടുപ്പ് നടത്തുന്ന സ്ട്രോബെറി നവംബർ ഡിസംബർ മാസങ്ങളിലാണ് നടുന്നത്. ചെടികൾ നട്ടുകഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ പുഷ്പിച്ചു തുടങ്ങും. ആദ്യത്തെ പൂക്കുലകൾ കിള്ളിക്കളയും. ചെടികൾക്ക് കരുത്തുണ്ടായി കൂടുതൽ വിളവുണ്ടാകുവാൻ ഈ രീതി സഹായിക്കുന്നുണ്ടെന്ന് ഗ്രേസി പറഞ്ഞു.
തൈ നട്ട ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേനും മൊട്ടുണ്ടാകാൻ തുടങ്ങും. അപ്പൊ നമ്മൾ ഒരു ഒരു മാസത്തേന് ഇതിന്റെ മൊട്ടെല്ലാം കട്ട് ചെയ്ത് കളയും, തൈ ചെടി വളരാൻ വേണ്ടിയിട്ട്. അപ്പൊ മൊട്ട് കട്ട് ചെയ്ത് കളഞ്ഞാലേ കൂടുതൽ ഇലകൾ ഉണ്ടാകുള്ളൂ, ചെടിക്ക് വളർച്ച കിട്ടുള്ളൂ. അപ്പൊ ഈ മൊട്ടൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ ഒരു ഒരു മാസം ആകുമ്പോഴത്തേനും പൂവിടാനായിട്ട് വിടും. അപ്പൊ പൂവിടാൻ തുടങ്ങി രണ്ട് മാസം ആകുമ്പോൾ അറുപത് ദിവസം ആകുമ്പോഴത്തേനും പഴം എടുക്കാൻ തുടങ്ങാം. പഴം എടുത്താൽ ഈ പഴം ഈ ചുവപ്പ് കളറ്, പകുതി ചുവപ്പ് കളറാകുമ്പോഴത്തേനും നമ്മൾ പഴം പറിച്ചെടുക്കണം.
ഗ്രേസ് ഗാർഡൻസ് എന്ന് പേരിട്ടിരിക്കുന്ന ഗ്രേസിയുടെ കൃഷിയിടത്തിൽ സ്ട്രോബെറിയോടൊപ്പം പരീക്ഷണമെന്ന നിലയിൽ ബ്ലാക്ക്ബെറിയുമുണ്ട്. കടുപ്പമുള്ള മുള്ളുകൾ നിറഞ്ഞ ഒരു വള്ളിച്ചെടിയാണിത്. സ്ട്രോബെറിയുടേതുപോലെ ഈ ചെടിയും വളർത്താം. സ്ട്രോബെറിയുടെയും ബ്ലാക്ക്ബെറിയുടെയും പഴങ്ങൾ പഴുത്തു തുടങ്ങുമ്പോൾ പറിച്ചെടുക്കണം. മുന്നൂറ് രൂപ വരെ വിലയുള്ള ഈ പഴങ്ങൾ നേരിട്ട് വിൽപ്പന നടത്തുന്നതുകൊണ്ട് ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വില ലഭിക്കുന്നുണ്ട്. നാൽപ്പത് മുതൽ അൻപത് വരെ കായ്കൾ ഉണ്ടെങ്കിൽ ഒരു കിലോ തൂക്കം ലഭിക്കും. പറിച്ചെടുത്താൽ രണ്ട് ദിവസത്തിനുള്ളിൽ വിറ്റഴിക്കണം. ഇതോടൊപ്പം ഹൈറേഞ്ചിന്റെ പഴവർഗമായി മാറിയ പാഷൻ ഫ്രൂട്ട് കൃഷിയും ഈ കൃഷിയിടത്തിലുണ്ട്. മനുഷ്യ ശരീരത്തിന് ആരോഗ്യമേകുന്ന ഒരു പാനീയമാക്കി ഈ പഴം കഴിക്കാം. അനുയോജ്യമായ കാലാവസ്ഥയാണെങ്കിൽ വർഷം മുഴുവനും വിളവെടുക്കാം.
പാഷൻ ഫ്രൂട്ട് നമ്മൾ തൈ വാങ്ങിക്കുകയാണ് ചെയ്തത്. തൈ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് അത് നമ്മൾ വളമൊക്കെ ഇട്ട് അതിന് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് കുഴി രണ്ടടി താഴ്ചയിൽ കുഴിയെടുത്ത് അതിനകത്ത് വളമൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നട്ടത്. നട്ട് രണ്ട് വർഷം ആകുമ്പോഴേ പാഷൻ ഫ്രൂട്ട് കായ്ക്കാൻ തുടങ്ങുള്ളൂ. ഇപ്പൊ രണ്ട് വർഷത്തേന് നന്നായിട്ട് ഇതിന് വളം കൊടുക്കണം. പിന്നെ നമ്മൾ കൂടുതലും ജീവാമൃതമാണ് ഇതിന് കൊടുക്കുന്നത്. ചാണകപ്പൊടി ഇടും, ജീവാമൃതം ഒഴിക്കും. അങ്ങനെ ജീവാമൃതം ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ഇടുക്കിയുടെ കാലാവസ്ഥയിൽ മികച്ച രീതിയിൽ വിളവെടുക്കുവാൻ കഴിയുന്ന പാഷൻ ഫ്രൂട്ടിൽ നിന്നും കർഷകർക്ക് ലാഭമില്ല. നൂറ്റിയൻപത് രൂപയ്ക്ക് വിൽപ്പന നടത്തുന്ന പാഷൻ ഫ്രൂട്ടിന് അൻപത് രൂപയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. നേരിട്ട് വാങ്ങുവാൻ കടക്കാർ ഇല്ലാത്തതാണ് പ്രധാന കാരണം. ഇടനിലക്കാരുടെ താവളത്തിൽ എത്തിച്ചു നൽകുമ്പോഴാണ് അമ്പത് രൂപ ലഭിക്കുന്നത്. കർഷകരുടെ കൂട്ടായ്മയിലൂടെ നേരിട്ട് വിൽപ്പന നടത്താനും ഗ്രേസി ആലോചിക്കുന്നുണ്ട്.
പാഷൻ ഫ്രൂട്ട് നമുക്കറിയാം, പഴുത്ത് കളറ് മാറി വരും, മഞ്ഞ കളറ് വരും. മഞ്ഞ കളറുള്ള പാഷൻ ഫ്രൂട്ടിനാണ് ഡിമാൻഡ് കൂടുതൽ. അതിന് കൂടുതൽ പൾപ്പുണ്ട് അതിനകത്ത്. അതുകൊണ്ട് അതിനാണ് ഇത് കൂടുതലും പൾപ്പെടുത്തിട്ട് ഇതിന്റെ പഴച്ചാറ് കൊണ്ട് വേറെ ഉൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൂടുതലും വിപണിയിലേക്ക് പോകുന്നത്. പഴമായിട്ട് തന്നെ വിൽക്കാനല്ല. അപ്പൊ അതിന് കൂടുതലും പൾപ്പ് കിട്ടുന്നത് ഈ മഞ്ഞ ഇനമാണ്. മഞ്ഞ ഇനത്തിനാണ് കൂടുതൽ വില കിട്ടുന്നത്. മഞ്ഞ കളറാകുമ്പോഴേ അത് പറിച്ചെടുത്താൽ മതി. അതിന് പിന്നെ വലിയ കുറെ ദിവസം ഇത് ഇരിക്കും. പഴം പെട്ടെന്ന് കേടായി പോവുകയല്ല. പഴം കുറച്ച് ദിവസം ഇരിക്കും. പൊട്ടാത്ത പഴങ്ങൾ നോക്കി കൊടുത്താൽ മതി. അതിന് ചെറുതാണേലും വലുതാണേലും ഒന്നും കുഴപ്പമില്ല.
കയ്യിലുള്ള ചെറു സമ്പാദ്യവുമായി കൃഷിയിലേക്ക് തിരിഞ്ഞ കുടുംബിനിയാണ് ഗ്രേസി ആന്റണി. ടൂറിസം മേഖലയായ കാൽവരി മൗണ്ടിലെത്തുന്ന ടൂറിസ്റ്റുകളെ ആകർഷിച്ച് അവരിലൂടെ മികച്ച നേട്ടം കൈവരിക്കുവാൻ പഴവർഗ്ഗങ്ങളുടെ കൃഷിയിലൂടെ സാധിക്കുമെന്ന് മനസ്സിലാക്കിയ ഗ്രേസി വ്യത്യസ്തങ്ങളായ കൃഷിരീതികൾ രണ്ട് ഏക്കറിൽ ഒരുക്കി വരികയാണ്. ഇടുക്കിയിലെ പഴവർഗ്ഗമായ ഓറഞ്ചും നക്ഷത്ര പദവി നേടിയ മരച്ചീനിയും വ്യത്യസ്തങ്ങളായ പച്ചക്കറി വിളകളും ഈ കൃഷിയിടത്തിലുണ്ട്. ഒരു വീടിനാവശ്യമായ പച്ചക്കറികളെല്ലാം തന്നെ ഈ കുടുംബിനി കൃഷി ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി മണ്ണിന്റെ ഘടന നോക്കി കൃഷി ചെയ്താൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുമെന്നാണ് ഗ്രേസിയുടെ അഭിപ്രായം.
നമുക്ക് കൃഷി കൊണ്ട് നേട്ടം ഉണ്ടാക്കാൻ പറ്റും എന്ന് നല്ല ആത്മവിശ്വാസമുണ്ട്. കാരണം നമ്മൾ ഒരു കൃഷി മാത്രം, ഈ നാണ്യവിളകൾ മാത്രം കൃഷി ചെയ്താൽ പറ്റിയല്ല. നാണ്യവിളകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രധാനമായിട്ടും ഏലം, തേയില, ഇത് രണ്ടുമാണ് കൃഷി ചെയ്യുന്നത്. അപ്പൊ അതിന് ചിലപ്പോൾ വില കൂടും കുറയും, അങ്ങനെയൊക്കെ വരും. പിന്നെ ഭക്ഷ്യവിളകളും കൂടെ നമ്മൾ കൃഷി ചെയ്യണം. അപ്പൊ നമ്മുടെ വീട്ടിൽ ഒരിക്കലും പട്ടിണി ഉണ്ടാകുകയില്ല. എത്ര അംഗങ്ങളുണ്ടെങ്കിലും ഭക്ഷ്യവിളകൾ നമ്മൾ പറമ്പിൽ കൃഷി ചെയ്താൽ നമ്മുടെ വീട്ടിൽ ഒരിക്കലും പട്ടിണി ഉണ്ടാകുകയില്ല. കാരണം ഇവിടെ ഞാനിപ്പോ ചെയ്യുന്നത് കപ്പ, ചേമ്പ്, ചേന, കാച്ചിൽ, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചീനിക്കിഴങ്ങ്, ഇതെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ആവശ്യം കഴിഞ്ഞ് എല്ലാം മിച്ചമാണ്. നമ്മൾ കൂടുതലായിട്ടുള്ളത് ചിലപ്പോൾ കടയിലേക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഇവിടെ വരുന്ന ആൾക്കാർക്കെല്ലാം കൊടുത്തു വിടും. അങ്ങനെയെല്ലാം നമുക്ക് ഇഷ്ടം പോലെ. അതുപോലെ തന്നെ പച്ചക്കറികൾ പച്ചക്കറികൾ ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് വിഷമാണ്, വിഷമടിക്കുന്ന പച്ചക്കറിയാണ് പുറത്തുനിന്ന് കിട്ടുന്നത്. ഞങ്ങളിപ്പം നാല് വർഷമായിട്ട് പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടേ ഇല്ല. ഒരു പച്ചക്കറിയും വാങ്ങിച്ചിട്ടില്ല. എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കൃഷി ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓരോരുത്തർക്കും ഇണങ്ങുന്ന കൃഷിരീതികളും സംരംഭങ്ങളും സ്വയം കണ്ടെത്തുകയും അവയെക്കുറിച്ച് അറിവുകൾ നേടുകയും ചെയ്താൽ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികൾ ചവിട്ടിക്കയറുവാൻ കഴിയും. ശുദ്ധജലക്ഷാമത്തെ നേരിടാൻ മഴവെള്ള സംഭരണിയും പുത്തൻ കൃഷിരീതിയായ അക്വാപോണിക്സ് കൃഷിയും ഈ ഫാമിൽ കാണാം. പൂക്കളും പഴവർഗ്ഗങ്ങളും കൊണ്ട് ദൃശ്യമനോഹരമായ കൃഷിയിടം. വ്യത്യസ്തങ്ങളായ സസ്യങ്ങളെ വളർത്തി സാമ്പത്തിക നേട്ടം കൈവരിക്കുമ്പോൾ മാനസികവും ആരോഗ്യപരവുമായ വളർച്ചയാണ് ഈ കുടുംബത്തിനുണ്ടാകുന്നത്.
കൃഷി എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ ടെൻഷനില്ല. മറ്റെന്ത് ബിസിനസ് ചെയ്താലും നമുക്ക് ടെൻഷനാ, ലാഭം കിട്ടുമോ, എങ്ങനെയാ ഇതെന്ന്, അങ്ങനെയൊക്കെയുള്ള ടെൻഷനുണ്ട്. പക്ഷേ കൃഷി എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ടെൻഷനില്ല. നമുക്ക് കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ശരീരത്തിനും മനസ്സിനും വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലാ ദിവസവും ഈ കൃഷി നമ്മൾ ചെന്ന് കാണും, അതിനെ പരിചരിക്കും, വേണ്ട വളങ്ങൾ കൊടുക്കും. ഒട്ടും നമുക്ക് വെറുതെ ഇരിക്കാൻ തോന്നിയല്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ജോലി കാണും അതിനകത്ത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും സുഖം കിട്ടുന്ന ഒരു കാര്യമാണ് കൃഷി. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ, പച്ചക്കറി ആണെങ്കിലും മറ്റ് ഭക്ഷ്യവിളകൾ എല്ലാം നമുക്ക് നമുക്ക് ആവശ്യം പോലെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാം. കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന്, ഇപ്പോൾ കപ്പയൊക്കെ ആണെങ്കിൽ കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ കൃത്യം ഒരു കിലോ രണ്ട് കിലോ അതിനകത്ത് പകുതി കേടായിരിക്കും. നമുക്കിതൊന്നും അറിയണ്ട. നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പോയി പറിക്കുക, ഉപയോഗിക്കുക. അങ്ങനെ നമുക്കെപ്പോഴും മനസ്സിന് സംതൃപ്തി കിട്ടുന്ന ഒരു കാര്യമാണ് കൃഷി ചെയ്യുന്നത്.
കുടുംബജീവിതത്തിലെ മാനസിക പ്രശ്നങ്ങളെ അകറ്റി ഐശ്വര്യത്തിന്റെ വഴിയൊരുക്കുന്ന ഈ കുടുംബിനികൾ ഇന്ന് വെറുതെയിരുന്ന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഏറ്റുവാങ്ങുന്ന കുടുംബിനികൾക്ക് അനുകരണീയമായ മാതൃകകളാണ്.